ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ ദിവസം വാണിയമ്പലത്തുണ്ടായ ചുഴലിക്കാറ്റിലും പേമാരിയിലും കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ച വാണിയമ്പലം CKA government LP സ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളും സ്ഥലം MLA AP Anilkumar സന്ദർശിച്ചു.
രണ്ട് ക്ലാസ് ഷട്ടർ പൊങ്ങിച്ച് കുട്ടികളുടെ പരിപാടി നടക്കുകയാണ്. ഇവിടെ ചാടിയിട്ടാണ് ഒന്നായിട്ട് ഈ ഷീറ്റ് മൊത്തം ചാടിയപ്പോൾ താഴത്തേക്ക് ഇറക്കി വെച്ചാണ്.
ഷീറ്റ് പിടിച്ചല്ലേ? പറയുമ്പോൾ നല്ല പിടുത്തമുണ്ടല്ലോ.
ഇതിന്റെ ഉള്ളിൽ കൂടെ കാറ്റ് കയറി. റൂഫിന് വലിയ കുഴപ്പമൊന്നുമില്ല. റൂഫ് ഒന്ന് ഇളകിയൊക്കെ.
പിന്നെന്താ പറ്റിയത്?
റൂഫ് പിന്നെ ഈ ഷീറ്റ് ഒന്നായിട്ട് പൊങ്ങി ഇവിടെ ഇപ്പൊ ശരിയാക്കിയതാണ്.
ചുഴലിക്കാറ്റിൽ വാണിയമ്പലം LP സ്കൂളിന്റെ രണ്ടാം നിലയുടെ സീലിംഗ് ഏതാണ്ട് പൂർണ്ണമായും നശിച്ച നിലയിലാണ്. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി സ്കൂളിന് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഫണ്ടിനുള്ള പ്രപ്പോസൽ നൽകുവാൻ MLA നിർദ്ദേശിച്ചു. നിലവിലെ അടിയന്തര സാഹചര്യത്തിൽ ഫണ്ട് അനുവദിക്കുന്നതിനുള്ള നിവേദനം ഹെഡ്മാസ്റ്റർ ഡി ഷൌക്കത്ത് അലി MLAക്ക് കൈമാറി. മണ്ഡലം president P T Jabeeb Sukkeer, PTA president P Unnikrishnan, SMC chairman K Akbar Ali, staff secretary P Subaraj, higher secondary PTA president V M Askar, higher secondary principal Anitha CO, higher secondary principal Anitha C O, Naushad, Firoz Khan, Baburaj, Najmuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.